ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മലമ്പാമ്പ് അഥവാ പെരുമ്പാമ്പ് എന്ന ഉരഗത്തെ പറ്റിയാണ്. കേരളത്തിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ പാമ്പാണ് മലമ്പാമ്പ് അഥവാ പെരുമ്പാമ്പ്. ഇവയുടെ ശാസ്ത്രീയ നാമം പൈത്തൻ മൊലുറൂസ് എന്നാണ്. വിഷമില്ലാത്ത ഇനം പാമ്പുകളായ ഇവയെ മുട്ടയിട്ട് പ്രജനനം നടത്തുന്നതിനാൽ ഓവിപേരസ് ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരാശരി 6 മീറ്റർ നീളവും 90 മുതൽ 100 കിലോഗ്രാം ഭാരവും ഇവയ്ക്ക് ഉണ്ടാകും. മഴവെള്ളത്തോടൊപ്പം ഒലിച്ചാണ് ഇവ പലപ്പോഴും നാട്ടിൻ പുറത്ത് എത്തുക. മരം കയറാനും വെള്ളത്തിൽ നീന്താനും ഇവയ്ക്ക് വിഷമമില്ല. പക്ഷികളെയും ചെറു ജീവികളെയുമാണ് ഇവയുടെ പ്രധാന ആഹാരം. കുരങ്ങുകളെയും മാനിനെയുമെല്ലാം നിഷ്പ്രയാസം ഭക്ഷിക്കും. എന്നാൽ മാസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാനുള്ള കഴിവും ഈ പാമ്പുകൾക്ക് ഉണ്ട്. രാത്രിയിലാണ് മലമ്പാമ്പ് ഇര തേടുന്നത്. വിഷമില്ലാത്ത ഇനമായതിനാൽ ഇരകളെ വരിഞ്ഞു മുറുക്കിയാണ് കൊലപ്പെടുത്തുന്നത്. അമിതമായ ശരീരഭാരമുള്ളതിനാൽ ഇവ വളരെ സാവധാനത്തിലാണ് സഞ്ചരിക്കുന്നത്. മഴയുള്ള കാലത്താണ് മുട്ടയിടുക. 100ഓളം മുട്ടകൾ ഇടും. ഏകദേശം 2 മാസം വരെ അടയിരിക്കുന്നു. പെൺപാമ്പാണ് അടയിരിക്കുന്നത്. ജനിക്കുന്ന പാമ്പിൻ കുഞ്ഞിൻ്റെ വായിൽ ഉളി പോലുള്ള പല്ലുണ്ട്. അത് ഉപയോഗിച്ചാണ് ഇവ മുട്ട പൊട്ടിച്ച് പുറത്ത് വരുന്നത്. ഈ പല്ല് പിന്നീട് പൊഴിഞ്ഞു പോകും. ശരീരത്തിലെ നെയ്യ് എടുക്കുന്നതിന് വേണ്ടിയും ഇറച്ചിക്കും തോലിനും ഒക്കെ വേണ്ടിയും പെരുമ്പാമ്പുകളെ വേട്ടയാടുന്നുണ്ട്. അതിനാൽ ഇവ വംശനാശ ഭീഷണി നേരിടുന്നു. മലമ്പാമ്പ് പൈത്തൺ ഒരു വലിയ അജാഗർ വർഗത്തിലുള്ള പാമ്പ് ആണ്. ഇത് വിഷരഹിതമായ പാമ്പാണ്. ശരീരശക്തിയാൽ ഇരയെ പിടിച്ച് ചുറ്റിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം മുഴുവൻ വിഴുങ്ങുകയാണ് ഇതിൻ്റെ വേട്ടയാടൽ രീതി.
മലമ്പാമ്പുകൾ പ്രധാനമായും ട്രോപ്പിക്കൽ മഴക്കാടുകൾ, ചെറുനദികൾ, മുൾപ്രദേശങ്ങൾ, തോടുകൾ, കരികുകൾ എന്നിവിടങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇന്ത്യയിലും കേരളത്തിലെ വനപ്രദേശങ്ങളിലും ഇവ വ്യാപകമായി കാണാം. അവ മുട്ട ചുറ്റിപ്പിടിച്ച് ചൂട് നിലനിർത്തി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കും. മലമ്പാമ്പ് സാധാരണയായി 20 മുതൽ 30 വർഷം വരെ ജീവിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.